ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കിടിലൻ ഓഫറാണ് കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇന്ന് കിടിലൻ ഓഫറാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചോദിച്ച് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ ആൻറ്റി ഏജിങ് ഫേസ് പാക്കായ Lodhra navara Kolarakku ഞാൻ ഈ മിക്സ് ഓഫറിൽ കൊണ്ടുവന്നിട്ടേ ഇല്ല. ഈ മിക്സ് ഞാൻ ആവശ്യപ്പെടുന്നവർക്ക് മാത്രമാണ് സെപ്പറേറ്റ് ആണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. Lodhra ഞാൻ മിക്സ് ചെയ്യാറില്ല, Lodhra ഞാൻ സെപ്പറേറ്റ് ആണ് കൊടുക്കാറ്. പക്ഷേ ഒത്തിരി റിസൾട്ട് കിട്ടുന്ന ഈ ഒരു പ്രോഡക്റ്റിന് ഒത്തിരി ആവശ്യക്കാരുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയാം, നമ്മുടെ കോലരക്കിനും ലോദ്രയ്ക്കൊക്കെ നല്ല റേറ്റാണ്. നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ ഒക്കെ പോലെ വളരെയധികം എക്സ്പെൻസീവ് ആവുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അത് ആവശ്യവുമാണ്. അപ്പോൾ അവർക്ക് അതൊരു ഉപകാരപ്രദമാകും. അപ്പോൾ ഇന്ന് വൺ പ്ലസ് വൺ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ Lodhra ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയണത്. പിന്നെ Lodhra, Kolarakku, navara. അപ്പോൾ സ്കിന്നിൻ്റെ ചുളിവുകളും വരകളും മാറ്റി സ്കിൻ ടൈറ്റ് ആക്കും നമ്മുടെ Lodhra. അതുപോലെ തന്നെ പാടുകൾ മാറ്റാനും ബ്രൈറ്റൻ ചെയ്യാനും ബെസ്റ്റാണ് Kolarakku. നമ്മുടെ ഫേസിന് നന്ന ക്ലിയർ സ്കിൻ ആവാനായിട്ട് വളരെ നല്ലതാണ്. ഞാനൊരു ഡോക്ടറുടെ ഒരു ടോക്ക് കേട്ടിട്ടാണ് ഞാൻ കോലരക്കിനെ കുറിച്ച് നമ്മൾ ആദ്യം ഇറക്കുമ്പോൾ അത് ഞാൻ ചെയ്തത്. പക്ഷെ അതിന് നല്ല റിസൾട്ടാണ്. ഞാനൊരു കസ്റ്റമറുടെ വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്ന് വീഡിയോസ് മുൻപൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ക്ലിയർ സ്കിന്നായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പാടുകളും പിമ്പിൾസിനൊക്കെ പ്രതിരോധിക്കുന്നതാണ് Kolarakku. Kolarakku ഒറിജിനൽ കിട്ടിയാൽ നല്ല അടിപൊളിയാണ്, ക്ലിയർ സ്കിന്നാവും. നിങ്ങൾക്കറിയാം നമ്മൾ ഒറിജിനൽ മാത്രമേ അവിടെ ചെയ്യാറുള്ളൂ എന്ന്. അതിനാണ് നമ്മൾ സ്കിൻ കെയർ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത തന്നെ. അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം എല്ലായിടത്തും കിട്ടും. അപ്പോൾ ഒത്തിരി പേര് നല്ലവർ ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്കും നേരിട്ട് പോയിട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ പറഞ്ഞൊരു കോമ്പിനേഷൻ സൂപ്പറാണ്. അപ്പോൾ പിന്നെ navara navara skin brighten ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു സമയത്ത് ഈ ഒരു ക്ലൈമറ്റിലൊക്കെ നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് നമ്മളിടുന്ന പാക്കൊക്കെ എഫക്റ്റ് ആവും. കാരണം അതങ്ങനെ ഒരു സമയമാണ് ഇപ്പോൾ. നമ്മളധികം വേർത്ത് പോവാതെ ചൂടധികം ഇല്ലാതെ ഒക്കെ ഇരിക്കുന്ന സമയമാണിപ്പോൾ. ഇനി കർക്കിടകമാണ് വരുന്നത് അല്ലേ? അപ്പോൾ കർക്കിടകത്തിൻ്റെ ആ കർക്കിടക സമയത്തൊക്കെ നമ്മൾ സുഖചികിത്സ നടത്തുന്നവർ, അത് സ്കിൻ നന്നായിട്ട് ക്രയ കെയർ ചെയ്യുന്നവർ ഒക്കെയുണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് ഈ ഒരു മാസം കർക്കിടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലൈ ആ സമയമൊക്കെ ആവും ഏകദേശം. അപ്പോൾ ആ സമയമൊക്കെ അപ്പോൾ ഈ രണ്ട് മാസത്തിലും അപ്പോൾ ഇപ്പോൾ തുടങ്ങി നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് എന്ത് പാക്ക് ഇട്ടാലും തേച്ച് കുളിക്കണതൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്നിന് വളരെ നന്നായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻറ്റി ഏജിങ്ങും അതേപോലെ പാടുകൾ മാറാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെയുള്ളതാണ് ഈ ഒരു പാക്ക്. പാടുകൾ മാറാൻ, പിമ്പിൾസിനെ പ്രതിരോധിക്കാൻ ഒക്കെയുള്ളതാണ് ഈ പാക്ക് കേട്ടോ. അപ്പോൾ ആൻറ്റി ഏജിങ് ഫേസ് പാക്കായ Lodhra Kolarakku navara face pack double. അതായത് ഞാനിപ്പോൾ പാക്കറ്റ് അതിന് പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ, അത് പാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അത് രണ്ട് പാക്കറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഏതൊരു വലിപ്പത്തിലാണ് കിട്ടുക ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ രണ്ടെണ്ണം കിട്ടും. ഇതേപോലെയുള്ള രണ്ട് പാക്കറ്റാണ് നിങ്ങൾക്ക് കിട്ടുക. മനസ്സിലായോ? ഇനി അതിൻ്റെ പ്രൈസ്, Offer പ്രൈസാണ് അറിയാനായിട്ട് കാത്തിരിക്കുന്നത് അല്ലേ. സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. Offer പ്രൈസ് സിക്സ് ഫിഫ്റ്റി ആണ് ഈ രണ്ടും കൂടിയിട്ടുള്ള Offer. അപ്പം ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ, ഇത് ഒരുപാട് പേര് സെപ്പറേറ്റ് വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുക. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ചെയ്യാത്തതൊക്കെ എനിക്ക് വയ്യാതെയാണ് കേട്ടോ, പല്ലുവേദന, അങ്ങനെ ഭയങ്കര ഭയങ്കര ക്ഷീണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനൊന്നൊരു ഉന്മേഷം ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ ഇപ്പോൾ ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ഒരു മങ്ങിയ പോലെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഹാളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ റിംഗ് ലൈറ്റ് ഇട്ടിട്ടില്ല, നമ്മുടെ ക്യാമറയുടെ ലൈറ്റ് ഞാൻ ഇടാറില്ലേ കുറേ നാളായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടാവും. കാര്യം മനസ്സിലായല്ലോ. അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആൻറ്റി ഏജിങ് facepack ആയിട്ടുള്ളതിൻ്റെ പ്ലസ് വൺ ഓഫറാണ്, രണ്ട് പാക്കറ്റാണ്, സിക്സ് ഫിഫ്റ്റി ഓൺലി കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ Offer. ഇന്നലത്തെയും കൂടി ഞാൻ അത്രയും എക്സ്പെൻസീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഈ ഓഫറിലിടാൻ കാരണം ഞാൻ ഇതുകൊണ്ടാണ്. ഇന്നലെ ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ രണ്ടും കൂടിയിട്ട് ആ ഒരു ഇതിലേക്ക് ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ലൈക്കും കമൻറ്റും വേണം നമുക്ക്. നമ്മുടെ വീഡിയോ ഏത് വീഡിയോസിനാണെങ്കിലും നിങ്ങളൊന്ന് കാണുമ്പോൾ ഒരു ലൈക്കും കമൻറ്റും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് അവർ വരുമ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് തന്നെ അത് എത്തും. അല്ലെങ്കിൽ ഇപ്പോൾ കുറേ അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ നിരന്തരമായിട്ട് വാച്ച് ചെയ്യാത്തവർക്ക് നോട്ടിഫിക്കേഷൻ പോവില്ല, കമൻറ്റ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണ് ഉപകാരപ്രദമാവുക എന്നറിയില്ല അല്ലേ. ഓഫറുകൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. അപ്പോൾ അത് കിട്ടാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.